Hello friends, welcome back to GAYAMI Leisure Time. നമ്മളിന്നൊരു റെസ്റ്റോറന്റ് സ്റ്റൈൽ ബട്ടർ ചിക്കനാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതേ ഒരു ടേസ്റ്റിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. വീട്ടിലുള്ള Ingredients ഉപയോഗിച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ കറി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ഇത് നമുക്ക് ചപ്പാത്തിയുടെയും പറാത്തയുടെയും പൂരിയുടെ ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഓടിപ്പോയി നോക്കാം. ഒരു 500 ഗ്രാം ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ Chicken masala, നമുക്കൊരു 2 ടീസ്പൂൺ തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്കതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ നീരൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്കിത് ഒരു അരമണിക്കൂർ ഒന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അരമണിക്കൂറിന് ശേഷം നമുക്ക് ഒരു കടായി എടുക്കുക. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരു 3 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കിത് വറുത്തെടുക്കാം. അറ്റ് എ ടൈം തന്നെ എനിക്ക് വറുക്കാനായിട്ടുള്ള ചിക്കൻ പീസേ ഉള്ളായിരുന്നു. ഞാൻ 500 ഗ്രാമേ എടുത്തിട്ടുള്ളായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ ഒന്നിച്ച് തന്നെ വറുത്തെടുത്തിട്ടുണ്ട്. തിരിച്ചു മറിച്ചു വിട്ട് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ വറുത്തെടുത്തിട്ടുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്ക് വറുത്തെടുത്താൽ മതി. ഇനി നമുക്കിത് മാറ്റാം. ഇനി മറ്റൊരു കടായി എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ബട്ടറും ഒരു 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 4 ഗ്രാമ്പു, 3 ഏലക്ക, ഒരു വലിയ കഷ്ണം പട്ട, പിന്നെ നമുക്കൊരു ബേ ലീഫ് കൂടെ ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് അതിലേക്ക് സവാളയൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള നീളത്തിൽ അരിഞ്ഞിട്ട് കൊടുക്കുക. ഒരു 2 പച്ചമുളക് കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ട് വഴറ്റുക. ഈ സവാള നമുക്ക് നന്നായിട്ടങ്ങ് ഗോൾഡൻ ബ്രൗൺ നിറം ആവേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമുക്കിത് അരച്ചെടുക്കാനുള്ളതാണേ. അതുകൊണ്ട് തന്നെ ഒന്ന് വാടി കിട്ടിയാൽ മതി. ഇനി ഒരു 7-8 അല്ലി വെളുത്തുള്ളിയും കൂടെ ഇട്ടിട്ടുണ്ട്. വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിലേക്ക് ഞാനൊരു 8 കാഷ്യൂനട്ടും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു 3 തക്കാളിപ്പഴമാണ് അത് ചെറുതായിട്ട് അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ടത് വീണ്ടും ഇങ്ങനെ വഴറ്റി കൊടുക്കുക. ഇത് നന്നായിട്ടങ്ങ് വഴന്ന് വരേണ്ട ആവശ്യമില്ല. ഈ തക്കാളി ഒന്ന് നന്നായിട്ടൊന്ന് വെന്തുടയണം, അതാണ് അതിൻ്റെ ഒരു കണക്ക്. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയിലയും കൂടെ അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ചെറിയ ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇതിൽ കിടന്ന് ഈ തക്കാളിക്ക് നന്നായിട്ട് വെന്തുടയണം. തക്കാളിക്ക് നന്നായിട്ട് വെന്ത് ഉടഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതിൻ്റെ ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം.
ഇപ്പോൾ ചൂടാറിയിട്ടുണ്ട്. മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഞാൻ ഇട്ട് കൊടുത്ത് നന്നായിട്ട് അരച്ചെടുക്കുക. ഇനി ആ കടായിലേക്ക് തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അത് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റ് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ടത് അതിലിട്ട് നന്നായിട്ട് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ നന്നായിട്ടൊന്ന് ഇളക്കുക. ആ ഒരു മിക്സിയുടെ ജാറ് കഴുകി ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ 1 ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതൊന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ പീസസ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റിയ ഒരു അടിപൊളി ബട്ടർ ചിക്കൻ കറിയാണ് കേട്ടോ. നമ്മൾ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ അതേ ഒരു ടേസ്റ്റിലാണിത് കിട്ടുന്നത്. ഇനി നമുക്കിതിലേക്ക് മസ്റ്റായിട്ട് ചേർക്കേണ്ടതാണ് കസൂരി മെത്തി കേട്ടോ. ഈ ബട്ടർ ചിക്കനിൽ നമ്മൾ മസ്റ്റായിട്ട് ചേർത്ത് കഴിഞ്ഞാൽ ആ പെർഫെക്റ്റായിട്ടുള്ള ഒരു മണമൊക്കെ കിട്ടുകയുള്ളൂ. അപ്പം ഞാനൊരു ടീസ്പൂണോളം കസൂരി മേത്തി ചേർത്ത് കൊടുത്തിട്ടുണ്ടേ. എന്നിട്ട് ഇനി നന്നായിട്ട് വെട്ടി തിളക്കട്ടെ. കഷ്ണമൊക്കെ ഒന്ന് വെന്ത് വരണം. ഇനി ഇതിലേക്ക് ഞാനൊരു ഫ്രഷ് ക്രീം ഒരു 2 ടീസ്പൂൺ മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 20 മിനിറ്റ് ഒന്ന് വേവിക്കാം. ഈ കഷ്ണങ്ങളൊക്കെ ഒന്നുകൂടെ ഒന്ന് വെന്തെല്ലാം ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയിലയും കൂടെ അരിഞ്ഞത് ചേർത്തിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ചാറൊന്ന് വറ്റുന്നത് വരെ നമുക്ക് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു 10 മിനിറ്റ് കൂടെ ആക്കുക. കണ്ടോ, ഇപ്പോൾ ഇത് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഞാൻ ഗ്യാസൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഫ്രഷ് ക്രീം വെച്ചിട്ട് സെർവ് ചെയ്യാവുന്നതാണ് കേട്ടോ. പറാത്ത ചപ്പാത്തിയുടെ ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ തന്നെയായിട്ടുള്ളൊരു കറിയാണ്. എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thanks for watching.